ആറാട്ടുപുഴ പൂരത്തിനിടെ ആന ഇടഞ്ഞു. ആറാട്ടിന് കൊണ്ടുപോകുമ്പോഴാണ് ആന ഇടഞ്ഞിട്ട് ഓടിയത്. ഏറെ നേരം പരിശ്രമിച്ച ശേഷമാണ് ആനയെ തളയ്ക്കാൻ കഴിഞ്ഞതെന്ന് ഞങ്ങളുടെ തൃശ്ശൂർ ബ്യൂറോ റിപ്പോർട്ട് ചെയ്യുന്നു. സൂരജ് സജി തത്സമയം നമുക്കൊപ്പം ഉണ്ട്. സൂരജ്, good morning. ഈ തൃശ്ശൂർ ഭാഗത്തൊക്കെ ഈ ആന ഇടയുന്നത് ഇപ്പോൾ സാധാരണമായിട്ടുണ്ടല്ലോ സൂരജ്.
എസ് കെ അത് തുടർക്കഥയായിരിക്കുകയാണ്. അതോടുകൂടി ഇന്നലെ കളക്ടറൊക്കെ വലിയ രീതിയിലുള്ള നിയന്ത്രണങ്ങളും കാര്യങ്ങളുമൊക്കെ ആയിട്ട് രംഗത്തെത്തിയിരുന്നു. അതിനിടയിലാണ് ഇപ്പോൾ ഈ ആറാട്ടുപുഴ പൂരത്തിനിടെ വീണ്ടും ഈ ആന ഇടഞ്ഞിരിക്കുന്നത്. ഏറ്റവും വലിയ ദേവമേള എന്നറിയപ്പെടുന്നതാണ് ഈ ആറാട്ടുപുഴ പൂരം. അതിനിടയിൽ ഈ പൂരം സമാപിച്ച് രാവിലെ ഈ ആറാട്ടിന് വേണ്ടി പോകുന്നതിനിടയിലാണ് ഇത്തരത്തിൽ ഈ ആന ഇടയുന്നത്. വടക്കുംനാഥൻ ശിവൻ എന്ന വടക്കുംനാഥൻ ശിവൻ എന്ന ആനയാണ് ഇടഞ്ഞത്. ഈ ആന ഇടഞ്ഞ് ഏറെ ദൂരം ഓടി. ഒത്തിരി ആളുകളൊക്കെ ആ സമയത്തുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ വലിയ പരിഭ്രാന്തി പരത്തുന്ന ഒരു സാഹചര്യമായിരുന്നു ഉണ്ടായിരുന്നത്. ഈ എലിഫന്റ് സ്ക്വാഡും പാപ്പാന്മാരുമെല്ലാം ഈ ആനയെ തളയ്ക്കാൻ ശ്രമിച്ചെങ്കിൽ പോലും തളയ്ക്കാൻ കഴിഞ്ഞില്ല എന്നുള്ളതാണ്. മണിക്കൂറുകൾക്ക് ശേഷമാണ് ഈ ആനയെ തളയ്ക്കാൻ സാധിച്ചിരിക്കുന്നത്. എന്തായാലും ഈ ആനയെ പ്രത്യേക കെണിയൊരുക്കിയാണ് പിടി ഈ തളച്ചത് എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. കഴിഞ്ഞ ദിവസവും ഈ തറക്കൽ പൂരത്തിനിടെ ഉപചാരം ചൊല്ലി പിരിയുന്നതിനിടെ രണ്ട് ആനകൾ ഇടയുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. ഒരാന ഇടഞ്ഞ് മറ്റേ ആനയെ കുത്തുകയായിരുന്നു. അവിടെ നിന്ന് ആനകൾ കിലോമീറ്ററുകളോളം ദൂരം ഓടുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. അന്നും ഇതേപോലെ ഈ എലിഫന്റ് സ്ക്വാഡും എല്ലാവരും ചേർന്നാണ് ഈ ആനയെ തളച്ചത്. എന്തായാലും ഈ പൂരത്തിനിടയിൽ ഇപ്പോൾ മൂന്ന് ആനകൾ ഇത്തരത്തിൽ ഇട ഇടഞ്ഞ ഒരു സാഹചര്യമാണുള്ളത്. എന്തായാലും മണിക്കൂറുകൾ നീണ്ട ശ്രമകരമായ ദൗത്യം, ആ ദൗത്യത്തിനൊടുവിൽ ഈ ആനയെ തളച്ചിട്ടുണ്ട്. രണ്ട് ബൈക്കുകളടക്കം അവിടെ ഉണ്ടായിരുന്ന വാഹനങ്ങൾ ഉൾപ്പെടെ ഈ ആന തകർത്തു എന്നുള്ളതാണ് പറയുന്നത്. എന്തായാലും ഇന്ന് ഈ സംഭവത്തിൽ പരിക്കുകളൊന്നും തന്നെ ഇല്ല. കഴിഞ്ഞ ദിവസം നാല് പേർക്ക് ആന ഇടഞ്ഞതിനെ തുടർന്ന് പരിക്കേറ്റിരുന്നു ഈ തറക്കൽ പൂരത്തിനിടെ. അതിനിടയിലാണ് ഇന്ന് രാവിലെ വീണ്ടും ഇപ്പോൾ ഈ ആന ഇടഞ്ഞിരിക്കുന്നത്. എന്തായാലും ആനയെ തളയ്ക്കാൻ കഴിഞ്ഞു എന്നുള്ളതാണ് ആശ്വാസകരമായ വാർത്ത. S K.
എന്തായാലും ഈ ആന എഴുന്നള്ളിപ്പൊക്കെ ഇനി അനുവദിക്കാമോ എന്ന കാര്യത്തിൽ തന്നെ എനിക്കൊക്കെ സംശയമുണ്ട്. പല ആൾക്കാരും ഈ സംശയം രേഖപ്പെടുത്തുന്നുണ്ട്. കാരണം എന്തും സംഭവിക്കാവുന്നൊരവസ്ഥ.